ഏവാ, നിന്നോട് ഞാൻ ബെർമൻ ചെറ്റ പഠിക്കണോന്നേ. ആന്റിനല്ല ബെർന്നില്ലല്ലേ ഇത് പഠിക്കായിട്ടല്ല. ഇതെല്ലാം പഠിക്കിപ്പിയോ? ബിയപ്പോ പഠിക്കുന്ന. ഇതാ കണ്ടില്ലേ മക്കളെ, എന്റെ ഹാല് ഇതന്നെ. ഇതെല്ലാം ഞാൻ വിചാരിക്കുന്നു ഇതെല്ലാം ഒരു വീഡിയോ ആക്കി ഇട്ടെങ്കിലാണ് എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പൊ എന്റെ മൂന്ന് മക്കളെ വെച്ചിട്ടില്ല, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് മൂന്ന് മക്കളുണ്ട്, മൂന്ന് പെണ്ണ് മക്കൾ. അപ്പൊ മക്കളെ വെച്ചിട്ട് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട് ഒരു 4 കൊല്ലം മുന്നേ. അപ്പൊ അതിലൊരു മക്കൾ മാത്രമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ട് അങ്ങോട്ട് പോയി ജസ്റ്റ് നോക്കിയാൽ കാണാം, എന്റെ ചാനലുണ്ട് വീഡിയോസ് എല്ലാം. പിന്നെ ഇൻസ്റ്റാലെല്ലാം കുറച്ച് ആൾക്കെല്ലാം അറിയോറാ. അപ്പൊ ഞാൻ വിചാരിച്ച് എന്റേതായ ഒരു രീതിയിൽ ഞാനും കൂടി നിങ്ങളെ മുമ്പിൽ വരാം. ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു ഇതുവരെ ക്യാമറന്റെ. അപ്പൊ എന്റെ രീതിയിൽ ഫ്രണ്ടിൽ വന്നിട്ട് നിങ്ങളോടെല്ലാം ഒന്ന് പറയാ, നിങ്ങളോട് നല്ല നല്ല വീഡിയോസ് എല്ലാം ഇടാം. പിന്നെ ഞാൻ എന്റെ സ്ലാങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അറിയാലോ ഞാൻ കാസർഗോഡ് തന്നെ. അപ്പോൾ എന്റെ കാസർഗോഡിലത്തെ ഫുഡും പിന്നെ കിടാക്കളെ വീഡിയോ, കുട്ടികളെ വീഡിയോസ് അങ്ങനെയെല്ലാം ഇട്ടിട്ട് നോക്കാന്ന് വിചാരിച്ച്. അപ്പൊ നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് കൂടുതൽ വേണ്ടത്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, കഴിയുന്നതും കൂടുതലും ഇത് ഷെയർ ചെയ്യണം എല്ലാവർക്കും ഈ വീഡിയോസ്. ഞാൻ ഇതില്ല ഈ ഏട്ടത്തിന്റെ പെരേലുണ്ട് തളങ്കരയിൽ വന്നിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, പെട്ടെന്ന് വിചാരിച്ച തീരുമാനമാണ് ഇത്, ക്യാമറയുടെ മുമ്പിൽ വന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. അങ്ങനെ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് എല്ലാം ഇടാൻ ഞാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങളെ സപ്പോർട്ടാണ് കൂടുതൽ എനിക്ക് വേണ്ടത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ കഴിയുന്നതും ഷെയർ ചെയ്യണം ഇത് എന്റെ വീഡിയോസ്. പറയാനുള്ളതില്ല, നിങ്ങൾ കമന്റിലൊന്ന് അറിയിക്കണം. അതായത് ഇനി അങ്ങോട്ടേക്ക് ഞാൻ എങ്ങനെ എന്തുമായിട്ടുള്ള ഏതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനത്തെ വീഡിയോസ് ഇടണമെന്നുള്ളത് നിങ്ങളൊന്ന് അറിയിക്കണോ. അത് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും അങ്ങനത്തെ വീഡിയോസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. നിങ്ങളെ ഇഷ്ടമാണ് നമ്മളെ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അത് ഞങ്ങൾ ഇടാൻ നോക്കും. Okay, bye.